നമസ്കാരം. ചില മനുഷ്യർ ജന്മം കൊണ്ട് സമ്പന്നനായി ജനിക്കും. പിന്നെ ആ സമ്പന്നത നിലനിർത്തുന്നത് അവരുടെ കർമ്മങ്ങൾക്കും അവരുടെ അവരെ ജനിച്ച കുടുംബത്തിൻ്റെ കർമ്മങ്ങൾക്കനുസരിച്ചുമാണ്. ഇന്നയാൾ പൂർവ്വജന്മ ആർജിതമായിട്ടുള്ള അവസ്ഥകൾ കൊണ്ട് ഇന്ന കുടുംബത്തിൽ പോയി ജനിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ജനിക്കുന്നവർ അവരുടെ ജന്മം കൊണ്ട് മാതാപിതാക്കൾക്ക് സമ്പന്നതയുണ്ടാകും, സമാധാനമുണ്ടാകും, ശാന്തി ഉണ്ടാകും. ബിസിനസ്സിൽ വലിയ ചെറിയ തോതിൽ തുടങ്ങി വലിയ അവസ്ഥയിലേക്ക് മാറും. എല്ലാ വിഭാ എല്ലാ ഭൗതികതയിലെ എല്ലാ നേട്ടങ്ങളും അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. നമ്മുടെ കോട്ടയത്തെ ഒരു കാലത്ത് മംഗളവും മനോരമയും, മനോരമയ്ക്ക് ഒരു സ്വാതന്ത്ര്യ സമര കാല ചരിത്രമുണ്ട്. മംഗളം എന്ന് പറയുന്ന ആ പ്രസ്ഥാനം എം സി വർഗീസ് സാറ് ദീപിക പത്രത്തിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വിധി കൊണ്ടും അദ്ദേഹത്തിൻ്റെ മക്കളുടെ വിധി കൊണ്ടും പ്രത്യേകിച്ച് മൂത്ത മകൻ്റെ ജനനത്തിന് ശേഷമുണ്ടാകുന്ന ആ സമ്പന്നമായിട്ടുള്ള അവസ്ഥകളിലും കഠിനാധ്വാനം കൊണ്ടും ഒരു വലിയ പ്രസ്ഥാനം ഉണ്ടാക്കിയെടുത്തു. കേരളത്തിലെ മലയോര മേഖലകളിൽ അക്ഷരാഭ്യാസമില്ലാത്ത ജനങ്ങളുടെ മനസ്സിൽ വായന എന്ന് പറയുന്ന അവർക്ക് താല്പര്യമുള്ള കാത്തിരുന്ന് വായിക്കുന്ന ഒരവസ്ഥ. ഞാൻ മംഗളം വീക്കിലിൽ എഴുതിയിട്ടുള്ള ആളാണ്. അനന്തഭദ്രം എഴുതിയത് മനോരമയിലാണ്. മനോരമയിൽ തുടർന്നും നോവലുകൾ എഴുതി. ഇലക്ട്രോണിക് മാധ്യമത്തിൻ്റെ വരവോടുകൂടി വായന ഇല്ലാതായി. അപ്പോൾ അത് അതിനേറ്റിയ ആഘാതത്തിൽ ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ ഞാൻ കേരള ശബ്ദത്തിലും കേരള കൗമുദിയിലും മനോരമയിലും മംഗളത്തിലും എല്ലാം എഴുതിയിട്ടുണ്ട്. ആ ആ പ്രസ്ഥാനങ്ങൾക്കെല്ലാം ക്ഷതം സംഭവിച്ചു. മനോരമ അവരുടെ അഭിമാനവും അവരുടെ സമ്പന്നതയും അവർക്ക് നിലനിർത്താൻ പറ്റുന്ന അവസ്ഥയായതുകൊണ്ട് മനോരമ എന്ന് പറയുന്ന വീക്കിൽ നിലനിർത്തി പോകുന്നു. പക്ഷെ വായന അന്യം വന്നു പോകുന്ന അത്തരത്തിലുള്ള വായന അന്യം പോകുന്ന വന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. പക്ഷെ പുസ്തകങ്ങൾ കറണ്ടും ഡി സിയും പോലുള്ള പുസ്തക പ്രസിദ്ധീകരണ സംഘങ്ങൾ, പിന്നെ ചെറുകിടകര ആയിട്ടുള്ള ആ പ്രസാധകരൊക്കെ തന്നെ പുസ്തകങ്ങൾ ഇറങ്ങുകയും നവോത്ഥാനമായിട്ടുള്ള പുതിയ പുസ്തക വായനക്കാരെ കൊണ്ടെത്തുകയും പുതിയ എഴുത്തുകാരെ കൊണ്ടെത്തുകയും ഒക്കെ ചെയ്തു. വായനയുടെയൊക്കെ ലെവലുകളൊക്കെ മാറിയിട്ടുണ്ട്. എനിക്ക് മെഹമാബിയ ബുക്സ് എന്ന് പറയുന്ന എൻ്റെ മാത്രം നാൽപ്പത് നാൽപ്പത്തഞ്ച് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും അത് വിതരണത്തിന് കൊടുക്കുകയും അതിൽ മാതൃഭൂമിയും പിന്നെ കറണ്ട് ബുക്സും എസ് എസ് ബുക്സും ഒരുപാടുണ്ട്, അമാൻ ബുക്സും അങ്ങനെ പോലുള്ള പിന്നെ ഈ ഓൺലൈനിലുള്ള പുസ്തകങ്ങളുമൊക്കെ ജനങ്ങളിൽ എത്തിക്കുന്ന മാധ്യമങ്ങളുണ്ട്. ചെറുപ്പക്കാരൊക്കെ അതുകൊണ്ട് ഒരുപാട് ജീവിക്കുന്നുണ്ട്. പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ പുസ്തകങ്ങളെ എടുത്ത് വിറ്റിട്ട് അവർക്ക് പഠിത്ത നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നുണ്ട്. പുസ്തകങ്ങൾ വിറ്റ് വിറ്റ് തന്നെ ജീവിക്കുകയാണ്. അത് അങ്ങനെ ഒരു മേഖല പുതുതായിട്ട് വെട്ടി തുറന്നു. ഇതൊന്നും ഇല്ലാതിരുന്നൊരു കാലത്താണ് എം സി വർഗീസ് എന്ന് പറയുന്ന ഒരു കഠിനാധ്വാനിയായ ഒരു മനുഷ്യൻ അദ്ദേഹം കോട്ടയത്തെ ഒരു പ്രസ് പ്രസ് തുടങ്ങുകയും അതിൽ ഒരുപാട് പേരും വളർച്ചയുണ്ടാകുകയും ഒരുപാട് എഴുത്തുകാരെ കൊണ്ടുപോവുകയും സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളിൽ വിവാഹങ്ങൾ നടത്തുകയും നിർധനരായ പെൺകുട്ടികളെയും വരന്മാരെയും ഒക്കെ കണ്ടെത്തി വിവാഹങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തിട്ട് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക്, ഞാൻ പറഞ്ഞ പോലെ നേരത്തെ മലയോര മേഖലകളിൽ സ്വാധീനമുണ്ടാക്കിയ ആളാണ്. അക്കാലത്ത് എവിടെയും പണമുണ്ടാകുമ്പോൾ വന്നു കയറുന്ന ചില ചില മനുഷ്യർ, അതിപ്പോൾ അവരെ നമ്മളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർ വളർന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർക്ക് വളർച്ചയിൽ മാറ്റമുണ്ടാകും. അവർക്ക് ഭൗതികതയോട് ഭീകരമായിട്ടുള്ള ഒരു ഭ്രാന്തമായ ഉന്മാദമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ടാകും. പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവർ സ്വന്തം നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കും. അങ്ങനെ ഈ വർഗീസ് സാറിൻ്റെ നാല് മക്കളിൽ മൂത്ത ആള് മൂത്തയാളുണ്ട് അവിടെ, അതിൻ്റെ പിന്നെ രണ്ട് മൂന്ന് പേരുണ്ട്, ഡോക്ടേഴ്സുണ്ട്. അങ്ങനെയാണ് എൻ്റെ എൻ്റെ അറിവ് അതാണ്. അതിൽ ഒരാളെ സ്വാധീനിച്ച്, ആ കടുത്ത സ്വാധീനം ഉപയോഗിച്ച് മറ്റുള്ളവരെ അകറ്റി നിർത്തിക്കൊണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ രണ്ട് പേര്, അല്ല ഒന്ന് ഒരാൾ പത്രപ്രവർത്തന മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഈ നമ്മൾ ഈ ഒരു ഗ്ലാസ് പാലിൽ ഒരു തുള്ളി വിഷം വീഴുന്നാൽ ആ പാല് മുഴുവൻ വിഷമാകും എന്ന് പറഞ്ഞ പോലെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അദ്ദേഹവും ആ ഭൗതികമായിട്ടുള്ള ചിന്തകളെയും സമ്പന്നതയിലേക്കും പോയി മൂക്കുകുത്തി വീഴുക ചെയ്തത്. അദ്ദേഹത്തിന് നല്ല കുല പിന്നെ നല്ല പിതാവിൻ്റെ മകനായിട്ടാണ്. ആ അമ്മ എനിക്ക് ഒരുപാട് ഭക്ഷണമൊക്കെ വിളമ്പി തന്നിട്ടുള്ളതാണ്. എൻ്റെ ജീവിതത്തിനൊരു ഘടകമായിരുന്നു മറ്റേ അദ്ദേഹം. എന്തായാലും അദ്ദേഹം ഈ പ്രസ്ഥാനമായിട്ട് ചേർന്ന് നിന്ന് നിന്നുകൊണ്ട് വളർന്നു. പത്രം വളർന്നപ്പോൾ അതിൻ്റെ വലിയൊരു ചുമതലക്കാരനായിട്ട് മാറി. നമുക്കൊക്കെ അഭിമാനകരമായിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും മിടുക്കനാണെന്ന് പറയപ്പെടാവുന്ന തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായപ്പോഴാണ് ഈ നമ്മുടെ ആ ഏദൻ തോട്ടത്തിലെ ആദവും ഹവ്വയും ഉള്ള വിഷം കൊടുത്ത ആപ്പിളിൻ്റെ കഥ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഭൗതികതയിലേക്ക്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് അങ്ങനെ വിഷം കൊണ്ടുപോയിട്ടുള്ള ചില മനുഷ്യർ, ഇതിലൂടെ പണം വെളുപ്പിക്കാനുള്ള മനുഷ്യർ, ഈ പ്രസ്ഥാനത്തിനെ നശിപ്പിക്കാനായിട്ടുള്ള മനുഷ്യർ, അങ്ങനെ അതിലൊരാൾ ഈ കള്ളനെ നമ്പിയാലും കുള്ളനെ നമ്പരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പേരുടെ ഹൃദയവേദന ആ പ്രസ്ഥാനത്തിൽ അതുവരെ വർഷങ്ങളായിട്ട് ജോലി ചെയ്തിരുന്ന പലരുടെയും സാമ്പത്തികമായിട്ടുള്ള അവസ്ഥ വെട്ടിക്കുറച്ചുകൊണ്ട് ഒരു മനുഷ്യൻ, അയാൾ മനുഷ്യനാണോ എന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ ഞാനൊക്കെ അവിടെ പരസ്യ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് നമുക്ക് ഏറ്റവും ലളിതമായിട്ടുള്ള ചെറിയ വരുമാനം കൊണ്ട് ഇതൊക്കെ ചെയ്തിരുന്ന കാലത്ത് പോലും നമ്മുടെ ബില്ല് കൊടുത്താൽ അതിനെ വെട്ടി അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങൾക്കായിട്ട്, അതൊന്നും ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടല്ല, അത് ആ മാനേജ്മെൻറ്റിലെ ഒരാളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, ആ മാനേജ്മെൻറ്റിലെ ആ വ്യക്തിയെ മാത്രം സ്വന്തമാക്കാനായിട്ട്, താൻ പ്രസ്ഥാനത്തിന് ലാഭമുണ്ടാക്കി കൊടുക്കുന്ന ഒരു വലിയ ആളാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആ പ്രസ്ഥാനത്തിൻ്റെ സർവനാശത്തിനും കാരണമായ ഒരാളുണ്ടായിരുന്നു. കണക്കുകൾ നോക്കുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ആ നാമം നമുക്ക് ഉച്ചരിച്ചാൽ തന്നെ നമുക്ക് പാപം കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. ഒരുപാട് മനുഷ്യരെ അവിടെ ജോലി ചെയ്യുന്ന, വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നവരുടെ മനസ്സിൻ്റെ ശാപം ഏറ്റുവാങ്ങുന്ന ഒരു മനുഷ്യൻ ഇപ്പോഴും അവിടെ ഉണ്ടോയെന്നറിയത്തില്ല എനിക്ക്. എന്തായാലും അതിൻ്റെ അകത്താഫീസുകളിലൊന്നും അവിടെ ആരും ഇരുത്താൻ ഉള്ള വകുപ്പില്ല, വഴിയുമില്ല. ആ ആ പ്രസ്ഥാനം നശിക്കുന്നതിനും നശിപ്പിച്ചതിനും കാരണമായി തീർന്ന ഒരാൾ. മറ്റേ ദേവമാകട്ടെ ആ ഈ ഇപ്പോൾ അദ്ദേഹത്തിന് വലിയ ഒരു ഒരു തുക അദ്ദേഹം ഈ ഒരു ഭൂമി ഇടപാട് വഴി, ഇല്ലെങ്കിൽ ആ ആ മംഗളം പ്രസ്ഥാനം എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിൽ ഇരുന്നു കൊണ്ട് സ്വന്തമായി പണമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ, അപ്പോൾ ഉണ്ടല്ലോ അങ്ങനെ ഒരു ഇരിപ്പിടമുണ്ടാകുമ്പോൾ കുറേ ദുഷ്ടശക്തികൾ വന്നുകൂടും. നമ്മുടെ സമയം അങ്ങനെയാണ്. ഒരു മനുഷ്യൻ്റെ സമയം ദോഷമാകുമ്പോൾ എല്ലാവരും വന്നുകൂടുകയും സമയം മോശമാകുമ്പോൾ ഇവരൊക്കെ നഷ്ടപ്പെട്ട് ഇയാൾ റോഡിൽ അലയുന്ന അവസ്ഥകൾ വരികയും ചെയ്യും. അയാളെന്നുള്ളതിൽ ആരാണെങ്കിലും അത് നമ്മുടെ എം ടി വാസുദേവൻ നായരുടെ നിഴലാട്ടം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയിലെ നസീർ സാറിൻ്റെ കഥാപാത്രം ഒരുപാട് സമ്പന്നതയിൽ ജീവിക്കുകയും ആ സമ്പന്നതയിൽ ജീവിക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ഭൗതികമായിട്ടുള്ള സുഖങ്ങളെല്ലാം അയാൾ അനുഭവിച്ചു കഴിഞ്ഞതിന് ശേഷം അയാൾ ഇന്ന് പണമെല്ലാം നഷ്ടപ്പെട്ട് അയാൾ റോഡ് പക്കത്ത് അലഞ്ഞു നടക്കും. അയാൾ പണത്തിന് വേണ്ടി അയാൾ സഹായിച്ചിരുന്ന, അയാളോടൊപ്പം മദ്യപിച്ചിരുന്ന, അയാളോട് ഭൗതിക സുഖങ്ങൾ നേടിയിരുന്ന ഒരാൾ ആൾക്കാരുടെ വീട്ടിലെല്ലാം ഇയാൾ പോവും. ഇയാൾ പോകുമ്പോൾ ആരും അയാളെ ശ്രദ്ധിക്കാൻ തയ്യാറായില്ല, അയാളോട് സംസാരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. ഇതൊരു വലിയ പാഠമാണ്. ഓരോ സിനിമകളും ഓരോ നോവലുകളും അനുഭവങ്ങളിൽ നിന്നെടുത്ത് എഴുതുന്ന കഥയാണ്. കാരണം നിഴലാട്ടം നമ്മൾ ഓരോരുത്തരും കാണുന്നൊരു കാണേണ്ട ഒരു സിനിമയാണ്. പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. അപ്പോൾ അങ്ങനെ ഈ ഈ ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ ഇദ്ദേഹം ഇതിൽ രണ്ട് പേരിൽ, ഈ പ്രസ്ഥാനത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണക്കാരനായ രണ്ട് പേരിൽ ഒരാൾ, അദ്ദേഹം ഉണ്ടാക്കിയ അനധികൃതമായ സമ്പത്ത്, ആ സമ്പത്ത് ഇവിടുത്തെ നിയമപരമായിട്ടുള്ള ആ സമ്പത്തിനെ കണ്ടുപിടിക്കുകയും ഇദ്ദേഹം വാ ഈ വാങ്ങിക്കൂട്ടിയ ഒരു ഭൂമി ഇടപാടിൽ വാങ്ങിക്കൂട്ടിയ കോടിക്കണക്കിന് രൂപ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും മക്കളുടെയും ഇദ്ദേഹത്തിൻ്റെയൊക്കെ പേരിലേക്ക് മാറ്റി. ഇത് ആ പ്രസ്ഥാനത്തിൻ്റെ പേരിലാണ്. ആ പ്രസ്ഥാനം നിലനിൽക്കുമ്പോൾ ആ പ്രസ്ഥാനത്തിൽ ഒരാൾ ജോലി ചെയ്യുമ്പോൾ സംഭവിച്ചതാണ്. ഇനി എന്നിട്ട് അതിപ്പോൾ പതിനേഴ് പത്ത് പതിനേഴ് കോടി രൂപയോളം ഭാര്യയ്ക്കും പത്ത് കോടിയോളം രൂപ ഇദ്ദേഹത്തിൻ്റെയും പേരിൽ ഫൈനടിച്ചു വന്നു. ഇദ്ദേഹം പാപ്പരാവും പാപ്പരായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഈ പാപ്പർ സൂട്ട് ഫയൽ ഫയൽ ചെയ്ത് കളഞ്ഞാൽ, അനധികൃതമായി പണം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം പാപ്പർ സൂട്ട് കൊടുത്താൽ പിന്നെ സമൂഹത്തിൽ ജീവിക്കുന്നതിനൊരു നിയമമുണ്ട്, അത് കോടതി നിയമിക്കുന്നൊരു നിയമവാലിയുണ്ട്. നാട്ടുകാരെ പറ്റിച്ച ശേഷം പാപ്പർ സൂട്ട് ആയിട്ട് പിന്നെ നേരെ ചൊവ്വേ ഒരു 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 വസ്ത്രം ധരിച്ചു പോലും നടക്കാൻ പറ്റാത്ത വിധിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വില കൂടിയ ആഡംബര കാറുകളിലോ ഇല്ലെങ്കിൽ ഭൗതികമായ നാലോ ഓരോ സമൂഹത്തിൽ ഒത്തുകൂടുന്നിടത്തൊക്കെ എത്താൻ പറ്റാത്ത അവസ്ഥയും വിദേശ യാത്രകളും ഒക്കെ മുടങ്ങുന്ന ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും നരകതുല്യമായിട്ടുള്ള ഒരവസ്ഥയിലാണ് നമ്മൾ ഈ പാപ്പർ സൂട്ട് എന്ന് പറയുന്ന ഒരു സാധനം കൊടുക്കാൻ പറ്റുന്നത്. ജീവിതത്തിലെ ഏതെങ്കിലും ഒരുപാട് കഴിവുകൾ ഉണ്ടാകുന്ന ഉന്നതിയിലേക്ക് പോകാൻ പറ്റുന്ന ഒരാൾ നിസ്സാരം നിസ്സാരം ഇടയ്ക്ക് നിന്ന് മീഡിയേറ്റർ നിന്നുകൊണ്ട് ഒരു ഭൂമി ഇടപാടിൽ ആ ആ പ്രസ്ഥാനത്തിൻ്റെ പേരിൽ പണം സമ്പാദിച്ചു കഴിഞ്ഞപ്പോൾ അനുഭവിക്കുന്ന വിപത്ത്, അദ്ദേഹം ഒരു സുഹൃത്തായിരുന്നത് കൊണ്ട് അദ്ദേഹം അനുഭവിച്ചതും അനുഭവിക്കാൻ പോകുന്നതുമായ മഹാദുരന്തങ്ങൾ എനിക്ക് കാണാൻ പറ്റാതിരിക്കട്ടെ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം എനിക്ക് വലിയ മാനസിക അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ്, കുടുംബമായിട്ട് അടുപ്പമുണ്ടായിരുന്ന ആളാണ്, എന്നോട് വളരെ സ്നേഹത്തോട് പെരുമാറിയിരുന്ന ഒരാളാണ്. അങ്ങനെ അദ്ദേഹം കട്ടിലിൽ കിടക്കുമ്പോൾ ഞാൻ തറയിൽ പേപ്പർ വിരിച്ച് കിടന്ന് ജീവിതം സ്വപ്നം കണ്ടിരുന്ന ഒരാളാണ്. രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലായി.
ശത്രുക്കളായി എന്ന് പറഞ്ഞാലും ശത്രുക്കളാവും. എന്തിനാണ് ശത്രു? ശത്രു നശിക്കാതിരിക്കണമെന്നാണ്. ശത്രു ഒരിക്കലും മരിക്കാതിരിക്കണം എന്നാണ്. ഞാൻ ദൈവം കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതുകൊണ്ട് എൻ്റെ ശത്രുക്കൾ ഒരിക്കലും മൃത്യുവിനിരയ ഇരയാകാതിരിക്കട്ടെ. ആ ആ ദൈവകുലം അത് ഈ ജന്മം കൊണ്ട് തീരട്ടെ. അത് അനുഭവിച്ച് തീരുമ്പോൾ അടുത്ത ജന്മം അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനൊരു നല്ല സമാധാനവും ശാന്തിയുമുള്ള ആയിട്ടുള്ള ആ ഒരു ജീവിതം ഉണ്ടാകട്ടെ, സംഘർഷങ്ങളില്ലാതെ ജീവിതമുണ്ടാകട്ടെ. ഈ ജന്മത്തിൽ ജീവിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അനുഭവിക്കാൻ പോകുന്ന മഹാവിപത്തുകളിൽ ഞാൻ സന്തോഷിക്കുന്നില്ല. അവരെല്ലാം എനിക്കറിയാവുന്നത് കൊണ്ട് ഈ വാർത്ത കേട്ടപ്പോൾ ഞാൻ ഇത് നി അദ്ദേഹത്തിന് വേണ്ടി പറയുന്നതല്ല, നമ്മളെല്ലാം തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. സിനിമാ രംഗത്തൊക്കെ അതൊക്കെയുണ്ട്. ഏറ്റവും ചെറുതായിട്ട് വന്നാൽ പോലും ഒരു വലിയ ഘട്ടത്തിലെത്തുമ്പോൾ പഴയവരെ മറന്നു പോകുന്ന, മനുഷ്യരെ ചവിട്ടുപടിയാക്കുന്ന, വീട്ടിൽ നന്ദകുമാറിൻ്റെ ഒരു നോവലുണ്ട്, രക്തമില്ലാത്ത മനുഷ്യൻ. അതിൽ ശോഭന അവസാന സിനിമയിൽ അഭിനയിച്ചു. അത് ഭയങ്കര സിനിമ, അത് ഭയങ്കര സിനിമയാണ്. കാരണം വളർന്നു പോയി കഴിയുമ്പോൾ രക്തമില്ലാത്തവനായി തീരുന്ന ഒരവസ്ഥ. വി ടി നന്ദകുമാറിൻ്റെ രക്തമില്ലാത്ത മനുഷ്യൻ. ഇതൊക്കെ നോവലുകളും സിനിമകളും ഒക്കെ നമുക്കൊരു പാഠമായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം സ്ഫടികം സിനിമയിൽ ഒരു കുട്ടിയെ അവൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചല്ലാതെ അവനെ നിഷ്കർഷമായി ശാസിച്ച് വളർത്തുന്ന ഒരു അച്ഛൻ, അത് അച്ഛൻ്റെ കാഴ്ചപ്പാടിൽ ആ മകൻ ഇങ്ങനെയാകണം, പക്ഷെ മകന് മകൻ്റെ ജന്മാംശം അനുസരിച്ച് ഇങ്ങനെ ജീവിക്കണം. ഇതൊക്കെയുണ്ട്. ഇതൊക്കെ കുടുംബത്തിൻ്റെയും ഒക്കെ ഒരു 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 അതൊരു മറ്റൊരു വിഷയമായതുകൊണ്ടാണ്. എന്തായാലും അദ്ദേഹത്തിന് ഇരുപത്തേഴ് കോടി രൂപയുടെ ഫൈൻ വന്നു എന്ന് എനിക്കറിയാൻ കഴിഞ്ഞതിൽ അത് അദ്ദേഹത്തിന് എങ്ങനെ അടയ്ക്കാൻ കഴിയുമെന്നുള്ളത് എനിക്കറിയില്ല. ഇതുപോലുള്ള തെറ്റുകളും അബദ്ധങ്ങളും പറ്റാതിരിക്കട്ടെ. ഇത് സമൂഹത്തിന് വലിയൊരു പാഠമാണ്. ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിന് ഇനിയും നന്മ ബാക്കിയുണ്ടെങ്കിൽ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാനും കഠിനാധ്വാനം ചെയ്യാനും ആ നശിച്ചുപോയ പ്രസ്ഥാനത്തിനും തന്നെ ചേർത്ത് നിർത്തി വളർത്തിയ മഹാരഥന്മാരോടുള്ള സ്മരണകളും സർവനാശത്തിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.